السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين أما بعد سنة مولا صحوذة لصحوذة 18 12 وظني فيك يا ربي جميل الله ننك സുന്ദരമായ പ്രതീക്ഷകളാണ് എനിക്കുള്ളത് എന്ന ശീർഷകത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് നല്ല വിശ്വാസവും നല്ല പ്രതീക്ഷയും ഉണ്ടാവേണ്ടുന്നതിൻ്റെ ആവശ്യകതയാണ് യു ഈ ജുമുഅഹുതുബ പ്രതിപാദിക്കുന്നത് ആമുഖമായി തന്നെ ഖുദ്സിയായ ഹദീസിൽ എന്നല്ലാഹു പരാമർശിക്കുന്നത് ഉദ്ധരിക്കപ്പെടുന്നുണ്ട് ആ ഹദീസിന്റെ അർത്ഥം കൊതിസിയായ ഹദീസിന്റെ അർത്ഥം എൻ്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ വിചാരിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത് അവന് ഞാനും അപ്രകാരം തന്നെയായിരിക്കും ആ വിചാരത്തിന് അനുസൃതമായിരിക്കും ഞാൻ എന്ന ഹദീസ് ഉദ്ധരിക്കുന്നു അതുപോലെ സൗർ ഗുഹയിൽ മദീനയിലേക്കുള്ള യാത്രാ അബൂബക്കർ സുദീ റളിയല്ലാഹു അൻഹുവും പ്രവാചകരും ഒരുമിച്ചിരിക്കുമ്പോൾ ഭയ ചകിതനായിരുന്ന അബൂബക്കർ അള്ളാഹു അൻഹുവിനോട് പ്രവാചകർ പറയുന്ന വചനവും ഉദ്ധരിക്കപ്പെടുന്നുണ്ട് മാവുന്നു മൂന്നാമനായി കൂട്ടാളിയായി അള്ളാഹു ഉള്ള രണ്ടാളുകളെ കുറിച്ച് താങ്കൾ എന്താണ് വിചാരിക്കുന്നത് നല്ലതു നല്ലതുമാത്രം വിചാരിച്ചുകൊള്ളുക എന്ന പ്രവാചകന്റെ ഉപദേശവും ആശ്വാസവും ഖുത്ബയുടെ ആമുഖമായി തന്നെ പരാമർശിക്കപ്പെടുന്നുണ്ട് മുഅ്മിനീങ്ങളെ അബുൽ അംബിയ ഇബ്രാഹിം നബി അലഹി സൊല്ലാത്തു വസ്സലാം തൻ്റെ സഹധർമ്മിണി ഹാജർ അൻഹയെയും പിഞ്ചുകുഞ്ഞ് ഇസ്മായിൽ അലഹി സൊലാത്തു വസ്സലാമിനെയും മക്കയിൽ കൊണ്ടുവന്നാക്കി ശേഷം തൻ്റെ കൈവശമുണ്ടായിരുന്ന അന്നപാനീയങ്ങൾ അല്പം ഭക്ഷണ സാധനങ്ങളും അല്പം ജലവും അവർക്കു നൽകി അദ്ദേഹം തിരിച്ചു നടന്നു സഹധർമിണി ഹാജർ റലിഅള്ളഹുവാൻഹ ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്സലാമിനെ പിന്തുടർന്നുകൊണ്ട് ചോദിച്ചു യാ ഇബ്രാഹിം അൽവാദി അങ്ങിങ്ങോട്ടാണ് പോകുന്നത് ഈ വിജനമായ താഴ്വരയിൽ എന്നെയും ഈ പിഞ്ചുകുഞ്ഞിനെയും ഉപേക്ഷിച്ച് അങ് എങ്ങോട്ടാണ് പോകുന്നത് പക്ഷേ ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നോക്കിയില്ല അവസാനം ഹാജർ അലി അള്ളാഹു വീണ്ടും ചോദിച്ചു അള്ളാഹുവിൻ്റെ പ്രകാരമാണോ അങ്ങീ ചെയ്യുന്നത് ഇബ്രാഹിം മറുപടി നൽകി അലഹിസ്വലാത്തു വസ്സലാം അതെ തീർച്ചയായും സഖാലത്ത് അപ്പോൾ ഹാജർ അലിയാഹു പറഞ്ഞു ഇതൻ അള്ളാഹുവിൻ്റെ തീരുമാനമാണെങ്കിൽ ആ അള്ളാഹു ഞങ്ങളെ വൃതാവിലാക്കുകയില്ല ഞങ്ങളെ നഷ്ടപ്പെടുത്തുകയില്ല എന്ന് ഇതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിചാരം എന്ന് പറയുന്നത് അത്യുന്നതമായ ഈമാനിക മൂല്യമാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ബോധം ഈ ബോധമാണ് ഹാജർ അലി അൻഹയെ അള്ളാഹുവിനെ കുറിച്ച് നല്ലതു ചിന്തിക്കുവാനും അള്ളാഹു ഒരിക്കലും നന്മയല്ലാതെ വിധിക്കുകയില്ല എന്നുറച്ചു വിശ്വസിക്കുവാനും അവർക്ക് പ്രേരണയായത് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സാഹു അലഹി തങ്ങൾ നമ്മോടും അള്ളാഹുവിനെ കുറിച്ച് നല്ലതു മാത്രം വിചാരിക്കുവാനും നല്ലതു പ്രതീക്ഷിക്കുവാനും കൽപ്പിച്ചിട്ടുണ്ട് അവിടെ ഒന്ന് പറഞ്ഞുവല്ലോ ലായമൂത്തന്ന അഹദുക്കും ഇല്ല രക്ഷിതാവിനെ കുറിച്ച് നല്ല വിശ്വാസത്തോടെയല്ലാതെ ശുഭാപ്തി വിശ്വാസത്തോടെയല്ലാതെ ആരും മരണപ്പെട്ടു പോവരുത് എന്ന് അഥവാ ജീവിതത്തിലുടനീളം നീളമല്ലാഹുവിനെ കുറിച്ച് നല്ലതുമാത്രം വിചാരിക്കുക എന്നതാണ് ആ ഹദീസിന്റെ ഉദ്ദേശ്യം അത് മുഹ്മിനിങ്ങളുടെ വിശേഷണമാണ് എപ്പോഴും ജീവിതത്തിൽ അള്ളാഹുവിനെ കുറിച്ച് നാം നല്ലതു മാത്രം പ്രതീക്ഷിക്കുക അതുവഴി ഹൃദയത്തിന് സമാധാനം നൽകും സമാധാനം ലഭിക്കും മനസ്സിന് സ്വസ്ഥതയുണ്ടാകും അള്ളാഹു നമുക്ക് പരിഹാരം മേൽകുകയും ചെയ്യും അള്ളാഹു തന്നെ തൻ്റെ ചില അടിമകളെ വിശേഷിപ്പിച്ചു കൊണ്ട് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിൽ തന്നെ അഭയം തേടുകയല്ലാതെ മറ്റൊരു വഴിയില്ല എന്നവരു മനസ്സിലാക്കി അതിൻ്റെ തുടർച്ചയിൽ അള്ളാഹു പറയുന്നു അത്തരമൊരു മന മാനസികാവസ്ഥയിലേക്ക് അവരു മാറിയപ്പോൾ അല്ലാഹുവാണ് അഭയമെന്ന് അല്ലാഹു നഷ്ടപ്പെടുത്തി കളയില്ലെന്ന ബോധം അവരുടെ മനസ്സിലുണ്ടായപ്പോൾ അല്ലാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു അവരെ ഏറ്റെടുത്തു എന്ന് അതുകൊണ്ടുതന്നെയാണ് പണ്ഡിതന്മാർ പണ്ട് തൊട്ടേ പറഞ്ഞു വെച്ചത് ഏതൊരു വിഭത്തിൽ നിന്നും മോചനം ലഭിക്കുവാൻ ഉപയോഗിക്കേണ്ടുന്ന മാർഗം അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കുകയും നന്മ പ്രതീക്ഷിക്കുകയും ശുഭാപ്തി വിശ്വാസിയാവുകയും ചെയ്യുക എന്നതാണ് മോചനം ലഭിക്കാൻ ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം അതുതന്നെയാണ് എന്നും അവർ പറയുന്നു അള്ളാഹു അള്ളാഹുവെ ഞങ്ങൾ നിന്നെ കുറിച്ച് നല്ലതുമാത്രമാണ് വിചാരിക്കുന്നത് അതുകൊണ്ട് നീ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയ്ക്കുത്തരം നൽകണമേ വഹക്ക് ഞങ്ങളുടെ പ്രതീക്ഷകൾ നീ സാക്ഷാത്കരിക്കണമേ സഹോദരങ്ങളെ മിൻ അള്ളാഹുവിനെ കുറിച്ച് ശുഭാപ്തി വിശ്വാസിയായിരിക്കണം അതിനായി സ്വന്തം കർമ്മങ്ങൾ അവൻ നന്നാക്കുകയും ചെയ്യേണ്ടതുണ്ട് മ്മ്മിനിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് നിന്നെ കുറിച്ച് സുന്ദരമായ പ്രതീക്ഷകളാണ് എനിക്കുള്ളത് അതുകൊണ്ടുതന്നെ രക്ഷിതാവേ എൻ്റെ സദ്വിചാരങ്ങളെ സാക്ഷാത്കരിക്കണമേ എന്നാണ് മക്്മിനിൻ്റെ മുദ്രാവാക്യം اللهم آن كرهكي وآخر دعوانا أن الحمد لله رب العالمين، والسلام عليكم ورحمة الله وبركاته.